അമ്മ, സർട്ടിഫിക്കറ്റ്സ് എല്ലാം കിട്ടി, ഇനി തപ്പണ്ട. പിന്നെ അതെന്തിനിപ്പോ? എന്റെ അമ്മ, അച്ഛൻ മരിച്ചിട്ട് ഒരു വർഷം പോലും ആയില്ല, അതിനു മുന്നേ ഒരു കല്യാണാലോചന. അപ്പൊ ആരാ ഐഡിയ പറഞ്ഞേ? ആ ആ ഉം, അവർ വന്ന് കാണട്ടെ. ഉം, ഞാനെന്ത് പറയാനാ, ചേട്ടനല്ലേ സംസാരിക്കണമെന്ന് പറഞ്ഞേ. പിന്നെ എന്നെക്കുറിച്ചെല്ലാം അവർ പറഞ്ഞു കാണുമല്ലോ. ഈ ആലോചന വന്നപ്പോ ചേട്ടന് ഇഷ്ടപ്പെട്ടുകൊണ്ടല്ലേ ഇത് പ്രൊസീഡ് ചെയ്തത്? പിന്നെന്താ ഇപ്പൊ ഇങ്ങനെയൊക്കെ പറയുന്നേ? ചേട്ടാ, എനിക്കിപ്പോ കല്യാണം കഴിക്കാൻ താല്പര്യം ഉണ്ടായിട്ടൊന്നുമല്ല. എന്റെ അച്ഛൻ മരിക്കുന്നതിന് മുന്നേ കുറെ കല്യാണാലോചന എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു. ആ കൂട്ടത്തിൽ ചേട്ടനും. എന്റെ അച്ഛൻ അന്ന് തൊട്ടേ ചേട്ടനെ ഇഷ്ടമാണെന്ന് പറഞ്ഞുകൊണ്ട് ഞാനിപ്പോ ചേട്ടന്റെ അടുത്ത് വരാൻ പറഞ്ഞത്. ചേട്ടന് ഇഷ്ടമല്ലായിരുന്നെങ്കിൽ ഇവിടെ വരെ വരേണ്ട കാര്യം ഉണ്ടായിരുന്നില്ലല്ലോ. ഫോണിൽ കൂടെ വിളിച്ച് പറഞ്ഞാൽ മതിയായിരുന്നല്ലോ. ഇതിപ്പോ ഞാൻ പറയണായിരിക്കും എല്ലാവരുടെ അടുത്തും. ഉം.